ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മോഡൽ XUV 3XOന്റെ ആനിവേഴ്സറി എഡിഷൻ ആയിട്ടുള്ള RevX edition ആണിത്. അതിൽ തന്നെ എം ഓപ്ഷണൽ എന്ന് പറയുന്ന ഒരു മിഡ് വേരിയന്റ് എന്ന് പറയാം. അപ്പോൾ ഈ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ്, എന്തെല്ലാം ഓണം ഓഫറുകളാണ് 3XOക്ക് കൊടുത്തിരിക്കുന്നത്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. റീസെന്റ് ലോഞ്ച് ചെയ്ത XUV 3XOയുടെ ആനിവേഴ്സറി എഡിഷൻ ആയിട്ടുള്ള RevX edition ആണിത്. RevX edition നമുക്ക് മൂന്ന് വേരിയന്റുകളിലാണ് മഹീന്ദ്ര കൊടുത്തിരിക്കുന്നത്. RevX M, revx M optional, പിന്നെ RevX A. ഈ എം ആൻഡ് എം ഓപ്ഷണൽ വേരിയന്റുകൾ ബേസ് വേരിയന്റ് ആയ MX1നെ ബേസ് ചെയ്തിട്ടും RevX A variant AX5 luxury വേരിയന്റിനെ base ചെയ്തിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. മറ്റു പല മാനുഫാക്ചേഴ്സും ടോപ്പ് എൻഡിൽ ആനിവേഴ്സറി എഡിഷൻ കൊടുക്കുമ്പോൾ മഹീന്ദ്ര അവരുടെ 3XOയിലെ മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ള വേരിയന്റുകളിൽ തന്നെയാണ് ആനിവേഴ്സറി എഡിഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ ആ വാഹനത്തിലെ ഫിസിക്കൽ ചേഞ്ചസ് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ആനിവേഴ്സറി എഡിഷൻ കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നോർമൽ XUV ആയിട്ട് XUV 3XO ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതൊരു ആനിവേഴ്സറി എഡിഷൻ ആണ് അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ് നമുക്ക് ഫീൽ ചെയ്യും. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ ഒരു ഫ്രണ്ടിലെ ഈ ഒരു പോർഷൻ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ വന്നത് ബോഡി കളറിലേക്ക് ചേഞ്ച് ചെയ്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതൊരു എം ഓപ്ഷണൽ ആണ്, അതായത് സൺറൂഫും കൂടിയും ബേസ് വേരിയന്റിൽ തന്നെ ആനിവേഴ്സറി എഡിഷനിൽ ഉൾപ്പെടുത്തി. കാരണം പല ആളുകളുടെയും ഒരു വാഹനം വാങ്ങാനുള്ള ഒരു റീസൺ തന്നെ സൺറൂഫാണ്. പിന്നെ ഡ്യുവൽ ടോൺ കളർ കൊടുത്തു. അതിൽ തന്നെ അഞ്ചോളം പുതിയ ഡ്യുവൽ ടോൺ കളറുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇതിൽ തന്നെ ഏറ്റവും റോഡ് പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കളർ ഈ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നത് തന്നെയാണ്. ഫ്രണ്ടിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ ഇത് ആരും ഒരു ബേസ് വേരിയന്റിനെ ബേസ് ചെയ്തിട്ട് ഇറക്കിയിരിക്കുന്ന ആനിവേഴ്സറി എഡിഷൻ ആണെന്ന് പറയത്തില്ല. 3XOന്റെ ഒക്കെ ബേസ് വേരിയന്റ് ടോപ്പ് എൻഡ് വരെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് എക്സാക്ട്ലി സിമിലർ ആയിട്ടാണ് മഹീന്ദ്ര കൊടുത്തിരിക്കുന്നത്. മറ്റു പല മാനുഫാക്ചേഴ്സും ബേസ് വേരിയന്റ് ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്താറുണ്ട്. പക്ഷേ 3XOന്റെ കാര്യത്തിൽ ഇതിനകത്തൊരു റൂഫ് റെയിലും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പക്കാ ടോപ്പ് എൻഡിന്റെ അതേ ലുക്കിലേക്ക് ഈ വാഹനം ചേഞ്ച് ആവും. ഇപ്പോൾ ഫീച്ചേഴ്സിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു DRL കൊടുത്തിരിക്കുന്നു. അത് ഫുൾ LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴത്തെ ഈ ഒരു പോർഷൻ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. ഹെഡ്ലൈറ്റ് പ്രൊജക്റ്റഡ് ഹാലജൻ ഹെഡ്ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അകത്തൊരു ക്രോം ഇൻസൈറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വന്നാൽ ഫോഗ് ലൈറ്റ് വരുന്നില്ല. ഫോഗ് ലൈറ്റ് ഷോറൂമിൽ നിന്ന് പുറത്തുനിന്ന് ആക്സസറൈറ്റ് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്നാൽ നമുക്ക് ഇവിടെ ഒരു സിൽവർ ഫിനിഷ് സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കാണാം. 201 mm ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ആദ്യം പറഞ്ഞ പോലെ ഫ്രണ്ടിൽ ആ ഒരു ഗ്ലോസി ബ്ലാക്ക് കളർ ചേഞ്ച് ചെയ്തിട്ട് നമ്മളുടെ ബോഡി കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ലുക്ക്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അലോയ്സ് കാര്യങ്ങളൊന്നും തന്നെ ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു ബ്ലാക്ക് കളറിലുള്ള വീൽ കപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. ടയർ സൈസ് നോക്കുകയാണെങ്കിൽ 205/65 R16 ആണ് tyre size. AX5 luxury variant വരുന്ന സെയിം ടയർ സൈസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അലോയ്സിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ജസ്റ്റ് അലോയ്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതിയാകും. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. വാഹനത്തിന്റെ വശങ്ങളിൽ ചുറ്റുപുറം ഒരു ബ്ലാക്ക് ക്ലാഡിങ് പോകുന്ന കാണാം. അതൊരു SUV look തരാനൊക്കെ സഹായിക്കുന്നുണ്ട്. മിറേഴ്സ് നമുക്ക് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് LED turn indicators insert ചെയ്തിട്ടുണ്ട്. ആ ടേൺ ഇൻഡിക്കേറ്റേഴ്സിനകത്ത് നമുക്ക് ആ ഒരു ക്രോം ഇൻസേർട്ട് കാണാനായിട്ട് പറ്റും. ഡോർ ഹാൻഡിൽസ് നമുക്ക് ബോഡി കളറിൽ കൊടുത്തിരിക്കുന്നു. ബി പില്ലർ മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ ഗ്ലാസുകളാണ്. റൂഫ് റെയിൽസ് വരുന്നില്ല. അത് നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറൈഡ് ചെയ്യാനായിട്ട് പറ്റും. ബാക്കിൽ നോർമൽ ആന്റിനയാണ്. സൺ റൂഫ് ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വശങ്ങളിൽ നിന്നുള്ളൊരു ഡിഫറൻസ്. നമുക്കിത് റെവ് എക്സ് ആണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഇവിടെ ഒരു റെവ് എക്സ് എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് എക്സ് എന്ന് പറയുന്ന ആ റെഡ് കളറിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻസ് ആണെങ്കിൽ എല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റ് വേരിയന്റുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്ന മെയിൻ ഡിഫറൻസ് കണക്റ്റഡ് ടെയിൽലൈറ്റ് വരുന്നില്ല, വൈപ്പർ വരുന്നില്ല എന്നുള്ളതാണ്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്പോയിലർ ബാക്കിൽ ഈ വാഹനത്തിൽ വരുന്നില്ല. സ്പോയിലർ ഷോറൂമിൽ നിന്ന് ചെയ്യണം. സ്പോയിലർ ചെയ്യുമ്പോഴാണ് 3XO ഒരു സ്പോർട്ടി ലുക്ക് കിട്ടുക. അല്ലെങ്കിൽ ഒരു മുട്ടയടിച്ച ഒരു കൊച്ചിൻ്റെ ഒക്കെ ഒരു ലുക്കാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് നമുക്ക് ഇവിടെ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ പ്ലെയിൻ ഗ്ലാസ്സിലാണ്. വാഷർ, വൈപ്പർ, ഡിഫോഗർ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു പോർഷൻ നമുക്ക് വൃത്തികേടില്ലാത്ത രീതിയിൽ ഒരു ബ്ലാക്ക് ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. മറ്റ് പല മാനുഫാക്ചേഴ്സിന്റെ അവിടെ റിഫ്ലക്ടേഴ്സ് കൊടുക്കണം. ഇതിലെന്തുകൊണ്ടോ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതെന്താണെങ്കിലും കാണാൻ നല്ല ഭംഗി വരുന്നുണ്ട്. താഴെ 3XO എന്ന് പറയുന്ന ബാഡ്ജിങ് കാണാം. ഇവിടെ RevX എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ടെയിൽലൈറ്റ് LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പോർഷൻ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. അകത്ത് സ്റ്റോപ്പ് ലൈറ്റ്, റിവേഴ്സ് ലൈറ്റ് രണ്ടും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെയും താഴെ നമുക്ക് റിഫ്ലക്ടേഴ്സ് കാണാം. താഴെ നമുക്കൊരു സിൽവർ ഇൻസൈറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലും ആ ഒരു സിൽവർ ഫിനിഷ് സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗങ്ങൾ കാണാം. ബാക്കിൽ നമുക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിപ്പോ ഈ എം ഓപ്ഷണൽ വേരിയന്റിൽ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്കിതിന്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ 365 ലിറ്റർ ആണ് ഈ വാഹനത്തിന്റെ ബൂട്ട് കപ്പാസിറ്റി വരുന്നത്. ഇതിനകത്തിപ്പോ 60-40 സ്പ്ലിറ്റ് സീറ്റ് ഈ ഒരു വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് പാഴ്സൽ ട്രേ വരുന്നില്ല. അത് നിങ്ങൾക്ക് ഷോറൂമിൽ നിന്നോ പുറത്തുനിന്നോ ആക്സസറൈഡ് ചെയ്യാം. സ്പെയർ വീല് നമുക്ക് ആ ഒരു സെയിം സൈസ് ആയിട്ടുള്ള വീലുകൾ തന്നെയാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിലേക്ക് വേറെ ബൂട്ട് ലൈറ്റ് സംഭവങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. നമുക്ക് പാഴ്സൽ ട്രേ ഷോറൂമിൽ നിന്ന് പുറത്തുനിന്ന് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള ഒരു കീ കൊടുത്തിരിക്കുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്തിട്ട് ബൂട്ട് ഓൺ ഓപ്പൺ ചെയ്യാൻ ഓപ്ഷനോട് കൂടിയ രണ്ട് ഫ്ലിപ്പ് കീസ് ആണ് കൊടുത്തിരിക്കുന്നത്. ബേസ് വേരിയന്റ് ആണെന്ന് വിചാരിച്ച് കീയിൽ ഡിഫറൻസോ കാര്യങ്ങളൊന്നും മഹീന്ദ്ര കൊണ്ടുവന്നിട്ടില്ല. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറിലാണ് ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ടോപ്പ് പോർഷൻ ബ്ലാക്ക് ഫിനിഷിലും താഴത്തെ പോർഷൻ ഒരു വൈറ്റ് ഫിനിഷുമാണ് വരുന്നത്. ഡോർ പാഡിലേക്ക് വന്നാലും നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാനായിട്ട് പറ്റും. ഇവിടെ ഒന്നും നമുക്ക് സോഫ്റ്റ് ടച്ച് കൊടുത്തിട്ടില്ല, ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിലെ window one touch up and down option വരുന്നുണ്ട്. മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സ്പീക്കേഴ്സ് വരുന്നുണ്ട്, ട്വീറ്റേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. താഴെ ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. ഇവിടെ നമുക്ക് ഡോറിന്റെ സൈഡിലും ഒരു റിഫ്ലക്ടേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സീറ്റിലേക്ക് വരികയാണെങ്കിൽ റെവ്എക്സ് വേരിയന്റിൽ വന്നിരിക്കുന്ന മേജർ ആയിട്ടുള്ള ചേഞ്ച് ആണ്. എല്ലാ വേരിയന്റിലും ലെതർ സീറ്റുകളാണ് മഹീന്ദ്ര കൊടുത്തിരിക്കുന്നത്. അതെന്താണെങ്കിൽ അകത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു പ്രീമിയം ലുക്ക് തരാനായിട്ട് സഹായിക്കും. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇത് മാനുവൽ വേരിയൻ്റ് ആണ്, എന്നാൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഡെഡ് പെഡൽ കാണാം. അതുപോലെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. എഞ്ചിൻ നമ്മുടെ auto stop start, headlight level adjust ചെയ്യാൻ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. AC വെന്റ്സിന് ചുറ്റുമെല്ലാം ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. RevX M optional വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ആരും പറയില്ല ഇതൊരു ബേസ് വേരിയന്റിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ലിമിറ്റഡ് എഡിഷൻ ആണെന്ന്. ഉള്ളിലൊക്കെ കയറി കഴിഞ്ഞാൽ പക്കാ ഒരു മിഡ് വേരിയന്റിന്റെ ലുക്കും ഫീലുമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാൽ തന്നെ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു. ഒരു റൗണ്ടഡ് സ്റ്റിയറിംഗ് ആണ്, ലെതർ റാപ്ഡ് എന്നുള്ള നോർമൽ സ്റ്റിയറിംഗ് കൊടുത്തിരിക്കുന്നു. അത് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്ന ടെലസ്കോപ്പിങ്ങിന്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ പോർഷനിൽ നമുക്ക് ഒരു എന്താ പറയുക ഗ്ലോസി ബ്ലാക്ക് ഫിനിഷൊക്കെ കൊടുത്ത് നല്ലൊരു ഭംഗിയായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റ്, ഓട്ടോ വൈപ്പേഴ്സും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ഒരു ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്ററായിട്ട് തോന്നുന്ന രീതിയിലാണ് അതിൻ്റെ ആ ഒരു ഗ്ലാസ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഇത് സ്പീഡോമീറ്റർ, RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. TPMS വരുന്നുണ്ട്. സ്പീഡോമീറ്ററും RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. എഞ്ചിൻ ടെമ്പറേച്ചറും ഫ്യൂവൽ ഗേജും ഡിജിറ്റലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ നമ്മുടെ സെൻട്രൽ കൺസോളിലായിട്ടാണ് വരുന്നത്. അത് നമ്മൾ കൺട്രോൾ ചെയ്യുമ്പോൾ അതിനകത്ത് അത്യാവശ്യം ഫീച്ചേഴ്സ് നമുക്ക് ടോഗിൾ ചെയ്യാനായിട്ട് പറ്റും. ബേസിക് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ കയറിയിരുന്ന് ആദ്യം നോക്കുമ്പോൾ നമുക്കൊരു ഡിജിറ്റൽ ക്ലസ്റ്ററായിട്ടാണ് അത് ഫീൽ ചെയ്യുള്ളൂ. പക്ഷേ അതൊരു അനലോഗ് ക്ലസ്റ്റർ തന്നെയാണ്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ആൻഡ്രോയിഡ് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. 10.25 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സ്ക്രീൻ. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ്, നല്ല മ്യൂസിക് ക്ലാരിറ്റി ഉള്ള സ്ക്രീനാണ് അത് വരുന്നത്. റിവേഴ്സ് ക്യാമറ വരുന്നില്ല. ക്യാമറ നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറൈഡ് ചെയ്യാം. മ്യൂസിക് ഇക്വലൈസർ പോലുള്ള കാര്യങ്ങളുണ്ട്. USB connect ചെയ്യാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു ബേസ് വേരിയൻ്റ് ആണ്. ബേസ് വേരിയൻറ്റിലാണ് ഇത്രയും നല്ല സംഭവങ്ങൾ കൊടുത്തിരിക്കുന്നത്. നല്ല ഡീസൻറ്റ് ക്ലാരിറ്റി ഉള്ള ഒരു സ്ക്രീൻ എന്ന് പറയാം. ഐദർ നിങ്ങൾക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ സ്ക്രീൻ പുറത്തുനിന്ന് ഷോറൂമിൽ നിന്ന് ആക്സസറൈഡ് ചെയ്യുകയോ നിങ്ങളുടെ കൺവീനിയൻസിൽ ചെയ്യാം. എന്തായാലും കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ വരുന്നില്ല. പാർക്കിംഗ് സെൻസേഴ്സ് നമുക്ക് നമ്മളുടെ ക്ലസ്റ്റർ യൂണിറ്റിൽ ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാൻ പറ്റുള്ളൂ. അതിന് ബീപ്പ് സൗണ്ട്, അതല്ലാണ്ട് വേറെ അതിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് AC vents കൊടുത്തിരിക്കുന്നു. അതിന് ആ നിബ്സിലെല്ലാം നമുക്കൊരു സിൽവർ ടച്ച് കാണാം. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ കൺട്രോളുകളാണ്. Passenger air bag on off ചെയ്യാനുള്ളത് ഹസാർഡ് ലൈറ്റിൻ്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. നമ്മളുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഡ്രൈവ് മോഡുകൾ ഉണ്ട്. സ്റ്റിയറിംഗിന് ഡ്രൈവ് മോഡുകൾ വരുന്നുണ്ട്. ഇതിനകത്ത് സ്പോർട്ട്, പിന്നെ കംഫർട്ട്, നോർമൽ, അങ്ങനെ മൂന്ന് മോഡുകളാണ് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ക്ലസ്റ്ററിൻ്റെ ടോപ്പിലായിട്ട് ചേഞ്ച് ചെയ്യുന്ന, ബ്ലിങ്ക് ചെയ്ത് ചേഞ്ച് ചെയ്യുന്നത് കാണാം. അങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡുകൾ വരുന്നുണ്ട്. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ AC കൊടുത്തിരിക്കുന്നത് മാനുവൽ AC controls ആണ്. പക്ഷേ അത് ഒറ്റ നോട്ടത്തിലൊരു ഓട്ടോമാറ്റിക് AC-യുടെ ലുക്കിലാണത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വാഹനം ഓൺ ചെയ്ത് AC ഇട്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ക്യാബിൻ കൂളായിട്ടുണ്ട്. വളരെ ഒരു കുറഞ്ഞ ടെമ്പറേച്ചറിൽ ജസ്റ്റ് ഒന്ന് AC on ചെയ്തിട്ടേ ഉള്ളൂ. പെട്ടെന്ന് ക്യാബിൻ കൂളായിട്ടുണ്ട്. വാഹനം ഓൺ ആണെങ്കിൽ അകത്തേക്ക് പ്രത്യേകിച്ച് നോയ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല.
അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ USB connect ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ഫോണെല്ലാം വെക്കാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ വയർലെസ് ചാർജിന്റെ ഓപ്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. നമുക്ക് 6 സ്പീഡ് മാനുവൽ ഗിയർ ലിവറാണ്. അതിൻ്റെ ടോപ്പിലെല്ലാം നമുക്കൊരു ഗ്ലോസ് ഫിനിഷ് കൊടുത്തിരിക്കുന്നുണ്ട്. സെൻട്രൽ കൺസോൾ നമുക്ക് ഈ ഒരു പോർഷൻ എല്ലാം ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇവിടുന്ന് തൊട്ട് central console completely glossy black ഫിനിഷാണ് വരുന്നത്. അതിനകത്ത് രണ്ട് ചെറിയ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സെന്റർ ആംറസ്റ്റ് ഈ വേരിയന്റിൽ വരുന്നുണ്ട്. അത് സോഫ്റ്റ് ടച്ച് ആണ്, ലെതർ ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ വേരിയന്റ് തൊട്ടേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് SRS air ബാഗിന്റെ ബാഡ്ജിങ് ആണ്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിറർ ആണ് കൊടുത്തിരിക്കുന്നത്. സെന്റർ IRVMs manual ഡിമ്മിങ്ങുള്ള IRVMs ആണ്. സൺഗ്ലാസ് ഹോൾഡർ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് റീഡിംഗ് ലൈറ്റുകൾ വരുന്നു, അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ വാഹനം പലരും വാങ്ങാനുള്ള റീസൺ ആയിട്ടുള്ള ഒരു സിംഗിൾ ഡിൻ സൺ റൂഫും ഈ ഒരു ബേസ് വേരിയന്റിനെ ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് revx M ആണ്, ഇത് എം ഓപ്ഷണലാണ്, അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡ്രൈവർ സൈഡിൽ sun visors with just ticket holder മാത്രമാണ് വരുന്നത്. വേറെ മിറർ കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇന്റീരിയർ എന്നുള്ളൊരു ലുക്ക്. നമ്മൾ ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ ഒരു ഡീപ്പായിട്ടുള്ളൊരു ഗ്ലോ ബോക്സ് ആണ്. എനിക്ക് തോന്നുന്നു 6 ലിറ്റർ 7 ലിറ്റർ ആണ് ഗ്ലോ ബോക്സിന്റെ സൈസ്. കൂടുതൽ ഫീച്ചറൊന്നും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡ് നമുക്ക് ആ ഡ്യുവൽ ടോൺ കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. താഴത്തെ പോർഷൻ വൈറ്റും മുകളിലെ ബ്ലാക്കും. നമുക്ക് പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഡോർ ഹാൻഡിൽസ് ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. സ്പീക്കർ ഗ്രില്ല് സെന്റർ മൗണ്ടഡ് ആയിട്ടാണ് വരുന്നത്. ബാക്കിലേക്ക് നമുക്ക് AC vents കാണാം. അതിന് താഴെ നമുക്ക് ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഒരു ടൈപ്പ് C charging port വരുന്നുണ്ട്. ഒരു 12 വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് താഴെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് സീറ്റ് 3 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ്, 3 പേർക്കുള്ള ഇൻഡിവിജ്വൽ സീറ്റ് ബെൽറ്റ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. സെന്റർ ആം റെസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് 2 കപ്പ് ഹോൾഡേഴ്സ് വരുന്നു. ഫുള്ളി ലെതറിഡ് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഐസോഫിക് സ്റ്റൈൽ സീറ്റിന്റെ ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. കാലെല്ലാം അകത്ത് കയറ്റി വെച്ച് സുഖമായിട്ടിരിക്കാനായിട്ട് പറ്റും. സീറ്റിന്റെ ബാക്കിൽ സീറ്റ് പോക്കറ്റ്സ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 12 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. സൺറൂഫ് ഉണ്ടെങ്കിൽ സൺറൂഫിന്റെ ഓപ്പണിംഗ് ഇവിടെ വരെ വരുന്നുള്ളൂ. ഹെഡ് റൂമിൽ കൺസേൺസ് ഒന്നും തന്നെ വരുന്നില്ല. നമുക്ക് സെൻട്രലിലും റീഡിംഗ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. ഈ ഒരു കോമ്പാക്ട് SUV സെഗ്മെന്റിൽ ബാക്കിൽ 3 പേർക്ക് ഏറ്റവും കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്നത് XUV 3XO. അല്ല, വളരെ വിശാലമായിട്ട് 3 പേർക്ക് കംഫർട്ടായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. വളരെ റൂമി ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ്. അതിന് കാരണം ഈ ഒരു വൈറ്റ് ഇന്റീരിയർ തന്നെയാണ്. അത് വളരെ സ്പേഷ്യസ് ആൻഡ് റൂമി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ബാക്കിൽ നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഹുക്ക് കാര്യങ്ങൾ രണ്ട് വശത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ മിസ്സിംഗ് ആയിട്ട് തോന്നുന്ന ഒരു പാഴ്സൽ ട്രേ ആണ്. അത് നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാം. XUV 3XOന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഗ്ലോബൽ എൻക്യാപ്പിൽ അഡൾട്ട് സേഫ്റ്റിക്കും ചൈൽഡ് സേഫ്റ്റിക്കും 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ് XUV 3xo. അത് ഈ വാഹനത്തിൽ കയറിയിരിക്കുമ്പോൾ തന്നെ വളരെ സ്ട്രോങ് ആൻഡ് സോളിഡ് ആയിട്ടുള്ള ഒരു വാഹനമാണെന്ന് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold പോലെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. TPMS വരുന്നുണ്ട്. 4 വീലിലേക്കും ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. അങ്ങനെ സേഫ്റ്റിയിൽ ഈ ഒരു സെഗ്മെന്റിലെ ഈ ഒരു പ്രൈസ് റേഞ്ചിലെ വാഹനങ്ങളിൽ കൊടുക്കാവുന്ന എല്ലാ ഫീച്ചേഴ്സും മഹീന്ദ്ര 3XO ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ നമുക്ക് ഈ റെവ്എക്സ് എഡിഷൻ പെട്രോൾ എഞ്ചിനിൽ മാത്രമാണ് വരുന്നത്. ഡീസൽ എഞ്ചിനിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. RevX M and M optional variant നമ്മളുടെ 1.2 litre 3 cylinder turbo petrol എഞ്ചിനിലാണ് കൊടുത്തിരിക്കുന്നത്. 110 HPയുടെ പവർ വരുന്ന പെട്രോൾ എഞ്ചിനാണ്. 200 NMന്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എഞ്ചിനാണ്. വിത്ത് 6 സ്പീഡ് മാനുവൽ. എമ്മിലും എം ഓപ്ഷനിലും ഓട്ടോമാറ്റിക് വരുന്നില്ല. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 18.89, 19ഒക്കെയാണ്. റിയൽ ലൈഫിൽ 14-നും 15-നും ഇടയ്ക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ. പലരും 3XO എടുക്കുന്ന സമയത്ത് പറയുന്ന കംപ്ലൈൻറ്റുകളാണ് മൈലേജ് കുറവാണ് എന്ന്. പക്ഷേ നല്ല രീതിയിൽ ഓടിക്കുന്ന ആളുകൾക്ക് ഈ ആവറേജ് 14 15ഒക്കെ കിട്ടുന്നുണ്ട്. കാരണം നല്ല രീതിയിൽ ഓടിക്കാന്ന് ഉദ്ദേശിച്ചത് നല്ല പവർഫുൾ ആയിട്ടുള്ള വാഹനമാണ്. നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമ്മൾ പവർഫുൾ ആയിട്ട് ഓടിക്കാനായിട്ട് തന്നെ ഈ വാഹനം ഫീൽ ചെയ്യും. ആ ഫീലിങ്സ് ഒക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു മാന്യമായ രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ നല്ല മൈലേജ് നമുക്ക് ഈ വാഹനത്തിൽ എക്സ്പെക്ട് ചെയ്യാം. റെവ്എക്സ് എ വേരിയന്റ് നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി മാനുവൽ അവൈലബിൾ ആണ്. അത് മഹീന്ദ്രയുടെ ടാറ്റ ആയിട്ടുള്ള TGDI turbo dual turbo petrol എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ 3XOന്റെ ഒക്കെ ടോപ്പ് എൻഡിൽ കണ്ടിരുന്ന ആ ഒരു സെയിം പെട്രോൾ എഞ്ചിൻ തന്നെയാണ് റെവ്എക്സ് എ വേരിയന്റുകളിൽ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഓട്ടോമാറ്റിക്കും മാനുവലും അവൈലബിൾ ആണ്. ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഈ റെവ്എക്സ് സീരീസിന് പ്രത്യേകിച്ച് ഓഫർ കാര്യങ്ങളൊന്നും തന്നെ മഹീന്ദ്ര കൊടുത്തിട്ടില്ല. എന്നാൽ 3XOന്റെ റെവ്എക്സ് അല്ലാത്ത വാഹനങ്ങൾക്ക് 95,000 രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ റെവ്എക്സിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ RevX M variant ex showroom price വരുന്ന 8.94 ലക്ഷമാണ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ 10,63,000 രൂപ. എം ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ 9,44,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ 10,12,000 രൂപ. 10,12,000 രൂപയ്ക്ക് ഇത് ശരിക്കും ഒരു പക്ക വാല്യൂ ഫോർ മണി കാറാണ്. നിങ്ങൾ ഈ വാഹനം വന്ന് കണ്ട് ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ കണ്ടതൊന്ന് ഓടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ ബഡ്ജറ്റിന് വേറൊരു വാഹനം നിങ്ങൾ എടുക്കില്ല. അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള വാഹനമാണ്. ഇതിൻ്റെ തന്നെ റെവ്എക്സ് എ വേരിയൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വാഹനം എടുക്കുന്ന ഒരു ടോപ്പ് എൻഡിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ആ റെവ്എക്സ് എ വേരിയൻറ്റിൽ തന്നെ മഹീന്ദ്ര കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മാനുവൽ വേരിയൻറ്റിന് 14,31,000 രൂപയും ഓട്ടോമാറ്റിക്കിന് 15,75,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. ആ ഒരു ബഡ്ജറ്റിന് അതും ഒരു എന്താ പറയുക, ഒരു വാല്യൂ ഫോർ മണി കാർ എന്നൊക്കെ പറയില്ലേ, അത് 100% അത് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മഹീന്ദ്ര റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. മാക്സിമം ഓണം സീസണുകളിൽ കിട്ടുന്ന ഓഫർ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് പുതിയ വാഹനങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.